പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ക്ലീനിങ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ ഇത്. ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലും വാൾ ടൈലൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണിത്. നൂറ്റൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഒരുവിധം എല്ലാ സ്റ്റേഷനറി കടകളിലും നമുക്കിത് അവൈലബിൾ ആണ്. ലോങ് ആയിട്ടുള്ള ബ്രഷ് ആയതുകൊണ്ട് കുനിയോ നിവരോ ഒന്നും ചെയ്യാതെ തന്നെ നിന്നുകൊണ്ട് നമുക്ക് ബാത്റൂമൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ നല്ല ഹാർഡായിട്ടുള്ള ബ്രഷ് ഉള്ളതുണ്ട്, സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉള്ളതുണ്ട്. ഞാനിപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാത്റൂം തേച്ച് കാണാൻ ഒരു ടെൻഷനും ഉണ്ടാവില്ല. നല്ല ഉപകാരമായി തോന്നിയത് കൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങിക്കുക. ബാത്റൂം കഴുകുന്ന ജോലി പിന്നെ നമുക്ക് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഈ ബ്രഷ് വെച്ചിട്ടുള്ള ക്ലീനിങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ക്ലീനിങ്ങിന് വേണ്ടി ഞാൻ ആദ്യം ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു കപ്പിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ക്ലീൻ ചെയ്തെടുക്കാനുണ്ടോ അതിനനുസരിച്ചുള്ള സോപ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അത് ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉജാലയാണ്. ടൈലിലൊക്കെയുള്ള കറകളൊക്കെ പോയി കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ ഉജാല. അപ്പോൾ ഉജാല ഞാൻ കുറച്ചധികം തന്നെ ഇതിലേക്ക് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തവിയോ അതല്ലെങ്കിൽ സ്റ്റിക്കോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീനായി കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിൽ നിന്ന് ആദ്യം തന്നെ കുറച്ച് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിങ്കിലെ കറകളും അതല്ലെങ്കിൽ മീനോ ഇറച്ചിയോ പാത്രം കഴുകിയതിന് ശേഷമൊക്കെയുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തേച്ച് കഴുകിയാൽ മതി. അതുപോലെ തന്നെ വാഷ് ബേസിലേക്ക് ഞാനിത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് തേച്ച് കഴുകിയെടുത്താൽ മതി. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് ക്ലോസറ്റിലേക്കാണ്. ഇത് ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെള്ളമൊഴിച്ച് വെറുതെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. തേച്ചുരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാത്റൂമിലെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ഒന്ന് കഴുകിയെടുക്കാം. ആദ്യം ഈ സൊല്യൂഷൻ ടൈലിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ആദ്യം കാണിച്ച ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ച് നമുക്കിത് നന്നായിട്ട് ഉരച്ചെടുക്കാം. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നങ്ങ് ഉരച്ചെടുത്താൽ തന്നെ നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളിൽ പലർക്കും നടുവേദന, കാലുവേദന അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ. അവർക്കൊക്കെ നല്ലതുപോലെ ഉപകാരപ്പെടുന്നൊരു ബ്രഷാണ് കേട്ടോ ഇത്. കുനിയോ നിവരോ ഒന്നും ചെയ്യാതെ തന്നെ നിന്നുകൊണ്ട് നമുക്ക് ബാത്റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ബാത്റൂമിൻ്റെ മുകൾ ഭാഗത്തെ ചുമരിലേക്കൊക്കെ ടൈലുണ്ടെങ്കിലും അവിടെയൊക്കെ നമുക്കിതുപോലെ തന്നെ തേച്ചുരച്ച് കഴുകിയെടുക്കാം കേട്ടോ ഈ ബ്രഷ് കൊണ്ട്. അപ്പോൾ അതൊന്നും മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അങ്ങനെ എല്ലാ ഭാഗവും ഞാൻ ഈ ബ്രഷ് വെച്ച് ഉരച്ചെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും ഉരക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബാത്റൂമിലെ ടൈലൊക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇനി ക്ലോസറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്തൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്ലോസറ്റ് ഞാൻ തേച്ചുരച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് കറയൊക്കെയുള്ള ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിൽ ഉരച്ച് കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യട്ടോ.
എല്ലാ ഭാഗവും വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ബാത്റൂമൊക്കെ നമ്മുടെ ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പോഴും ഡ്രൈ ആക്കി വയ്ക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാനിതാ നല്ലതുപോലെ വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ബാത്റൂം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ സിങ്കൊന്ന് കഴുകിയെടുക്കുകയാണ്. സ്പോഞ്ച് വെച്ച് ഒന്ന് ഉരച്ചെടുത്ത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ നമ്മുടെ സിങ്കും അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. സിങ്കിലെ ടാപ്പും അതുപോലെ തന്നെ വാൾട്ടൈലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സിങ്കും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ബേസ് ഒന്ന് കഴുകിയെടുക്കാം. വാഷ് ബേസിലെ പൈപ്പും വാൾട്ടൈലും മാത്രമേ ഞാൻ ഉരച്ചെടുക്കുന്നുള്ളൂ. വാഷ് ബേസ് ഉരച്ചെടുക്കുന്നില്ല. വാഷ് ബേസ് ജസ്റ്റ് വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്കൊരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.